ലാലേട്ടൻ ഇന്ന് വന്നിട്ട് ലക്ഷ്മിയുടെ അടുത്ത് നല്ല രീതിയിൽ ഫയർ ചെയ്യുകയുണ്ടായി. ഇറങ്ങിപ്പൊക്കോ, നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടല്ലേ ഇവിടെ ആരൊക്കെയുണ്ട് എന്തൊക്കെയുണ്ടെന്ന് അറിഞ്ഞു വെച്ചിട്ട് വയൽക്കാടിൽ വന്ന ആൾക്കാരല്ലേ, ഇതെന്തിനാ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്, നിങ്ങൾ ഇറങ്ങിപ്പൊക്കോ, നിങ്ങളുടെ ആവശ്യം ഇവിടെ ഇല്ലയെന്ന് ഡയറക്റ്റ് ലാലേട്ടൻ പറയുകയുണ്ടായത്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഫാക്ടറി ടാസ്ക് കഴിഞ്ഞതിന് ശേഷം അക്ബറും ലക്ഷ്മിയും തമ്മിൽ നല്ലൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ഫൈറ്റിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മീനെ പണിയെടുക്കാൻ അക്ബർ സമ്മതിച്ചില്ല. അപ്പോൾ അക്ബർ പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ മടി കയറി ഇരിക്കുമായിരുന്നു അതോ നിങ്ങളുടെ കൈ കയറി പിടിച്ചിട്ടുണ്ടായിരുന്നു പണിയെടുക്കാതെ ഇരിക്കാനെന്ന് പറഞ്ഞു. അതിനെ സംബന്ധിച്ച് നിങ്ങൾ ആ വർത്താനം മോശപ്പെട്ട വർത്താനം പറയരുത്, നിങ്ങൾ വേണ്ടാത്ത വർത്താനം പറയരുതെന്നും പറഞ്ഞുകൊണ്ട് അക്ബറിൻ്റെ നേരെ നല്ല രീതിയിൽ ലക്ഷ്മി ഒച്ചപ്പാടും ബഹളവും എടുത്തു. ആ ഒരു ഒച്ചപ്പാടിനും ബഹളത്തിൻ്റെ ഇടയിൽ ലക്ഷ്മി പറഞ്ഞൊരു കാര്യം, ഇവിടെ വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളൂലാത്ത ആൾക്കാരെ നിങ്ങൾ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ആ ഒരു സംഭവത്തിനിടയിൽ അക്ബർ ലാസ്റ്റത്ത് അക്ബർ അങ്ങനെ വിട്ടു കൊടുക്കണ ആളല്ല, പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അക്ബർ മാറിപ്പോയി ഇരിക്കുക ചെയ്തത്. തലയ്ക്ക് കൈ കൊടുത്ത് അക്ബർ വരെ മാറിപ്പോയി ഇരുന്ന ഒരു സാഹചര്യമാണ് അന്നുണ്ടായത്. അത് വീണ്ടും ആ ഒരു വീഡിയോ എടുത്തിട്ട് ലാലേട്ടൻ ചോദിക്കുക, നിങ്ങൾക്ക് ആരാണ് ഇവിടെ ആരെയാണ് ഇവിടെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലാത്ത ആരെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്, അത് പറയാൻ പറഞ്ഞപ്പോൾ ലക്ഷ്മി ഒന്നും മിണ്ടാതെ ഇരിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയുടെ അടുത്ത് വീണ്ടും വീണ്ടും ചോദിക്കുക, ഞാനിവിടെ നിൽക്കും, എനിക്ക് വേറെ പണിയുണ്ട്, നിങ്ങൾ പറയണ്ടെങ്കിൽ പറയും, ആരെയാണ് നിങ്ങൾക്ക് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതെന്ന് പറയുവാണ്. അപ്പോൾ അഭിലാഷിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അഭിലാഷ് പറഞ്ഞു അതുപോലെ ബാക്കി അപ്പോൾ ആ കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമ്മുടെ ആദിലയുടെ മുഖം ഇങ്ങനെ എടുത്തു നോക്കണ്ട, അതിലേക്ക് ഭയങ്കര അധികം സങ്കടമായി, അതിലേക്ക് കാര്യം പിടികിട്ടി. അപ്പോൾ അഭിലാഷിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അഭിലാഷ് ഇങ്ങനെ പറയുന്നുണ്ട്, അത് ആദിലേനെ നൂറേനെ കുറിച്ചിട്ടാണ് പറയണേന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയുടെ നൂറയുടെയൊക്കെ മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സങ്കടപ്പെട്ടു പോയി. ആ ഒരു അവസരത്തിൽ ലാലേട്ടൻ പറഞ്ഞൊരു വാക്കുകൾ ഭയങ്കര ഒരു അവർക്കൊരു ഇൻസ്പിറേഷൻ പോലെയായി പോയി. അവർ ലാലേട്ടൻ പറഞ്ഞത്, നിങ്ങൾ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോകണ്ട, എൻ്റെ വീട്ടിലേക്ക് പോരെ, always welcome to my home, എൻ്റെ വീട്ടിലേക്ക് പോരെ, എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന്. അപ്പം അക്ബർ പറയണ്ടായിരുന്നു, അതിന് ലക്ഷ്മിയുടെ വീട്ടിലേക്ക് ആരാണ് വന്നത്, നിന്നെ പോലെയുള്ള ആളുകളുടെ വീട്ടിലേക്ക് ആരാണ് വന്നതെന്ന് അക്ബർ നിന്ന് ലക്ഷ്മിയുടെ അടുത്ത് ഫയർ ചെയ്യണ്ടായിരുന്നു. വളരെ മോശപ്പെട്ടൊരു വാക്കാണ് ലക്ഷ്മി പറഞ്ഞത്. ആ ഒരു വാക്ക് വളരെ മോശപ്പെട്ടൊരു വാക്കാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകം മൊത്തം അക്സെപ്റ്റ് ചെയ്തൊരു റിലേഷൻഷിപ്പാണ് ആദില നൂറയുടെ റിലേഷൻഷിപ്പ്. അവർ ഒരുപാട് കേസും കൊടുത്ത് എല്ലാം ഇട്ട് ഒരുപാട് അവരുടെ കഥകളിൽ തന്നെയുണ്ട് അവരുടെ കാര്യങ്ങൾ, ഒരുപാട് ഇത് അനുഭവിച്ച് വന്ന സ്വന്തം ഇതിൽ പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ ലക്ഷ്മി പറയുന്നൊരു കാര്യം ഇത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇതെന്തിനാണ് നോർമലൈസ് ചെയ്യണേന്നുള്ളത്. ലക്ഷ്മി ലക്ഷ്മിയുടെ കാര്യം നോക്കിയാൽ പോരെ, എന്തിനാണ് ആദില നൂറ വിഷയത്തിൽ ഇടപെടണേ? അവർ രണ്ടുപേരും ഇപ്പോൾ ദേ സെപ്പറേറ്റ് ആയിട്ട് അവിടെ നിന്ന് ഗെയിം കളിക്കുന്നുണ്ട്. ആ ഒരു ഫാക്ടറി ഗെയിമിൽ തന്നെ നൂറ നല്ല എക്സലൻ്റായിട്ട് കളിച്ചു, അടിപൊളിയായിട്ട് കളിച്ചു നൂറ. ഒന്ന് എടുത്തു പറയാനുള്ള കാര്യം നൂറ തന്നെയായിരുന്നു ആ ഒരു ഗെയിമിൽ. പിന്നീട് അക്ബറും ജിഷ്ണൊക്കെ കളിച്ചെങ്കിൽ പോലും നൂറ നല്ല രീതിയിൽ ഗെയിം കളിച്ചു. അതുപോലെ തന്നെ എല്ലാ രീതിയിലും ആദില നൂറ അവരുടെ സ്വന്തം ഇതിൽ നിന്നവിടെ നിന്ന് ഗെയിം കളിക്കുന്നത്. അവർ ഈ കമ്മ്യൂണിറ്റീനെ കുറിച്ചോ ബാക്കിയുള്ള ഒരു കാര്യങ്ങളും അവിടെ പറയുന്നില്ല. പക്ഷേ ഈ എന്തിനാണ് ഈ ലക്ഷ്മി വന്നിട്ട് ഈ തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്? ലക്ഷ്മീനെ നല്ല രീതിയിൽ അവിടെ നിന്നിട്ട് എല്ലാവരും അതുപോലെ ലാലേട്ടനടക്കം നിർത്തി പൊരിക്ക് അടുക്കുകയാണ് ചെയ്തത്. ലക്ഷ്മിക്ക് ഒന്നും പറയാനില്ല. പക്ഷേ ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല, ഇത് പകുതി ആയിട്ടുള്ളൂ. പകുതി ആയപ്പോൾ തന്നെ ലക്ഷ്മി മൊത്തം കംപ്ലീറ്റ്ലി ഡൗൺ ആയിപ്പോയി. ഇനി വരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒനിയലിൻ്റെ വിഷയമാണ്. ഒനിയലിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ഡയറക്റ്റ് കാണാത്തൊരു വിഷയമാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഒരു സംഭവം ഇന്ന് ഒരു ഹിൻറ്റിട്ട് കൊടുത്തത് തന്നെ. ഒനിയലിൻ്റെ വിഷയം നാളെയാണ് സംസാരിക്കാൻ പോകുന്നത്. അതോടെ കേട്ട് കഴിയുമ്പോൾ ലക്ഷ്മിയുടെ മൊത്തത്തിലുള്ള ലക്ഷ്മി അവിടെ വീഴുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ലക്ഷ്മിക്ക് എഗെയിൻസ്റ്റായിട്ട് മാറി മാറിയിരിക്കുകയാണ് കാര്യങ്ങൾ. ഒനിയലിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ലക്ഷ്മി കാണാത്തതിനെ കുറിച്ച് ഒനിയലിന് ആ രീതിയിൽ വീട്ടുകാരെ വരെ പറഞ്ഞൊരു കേസാണ്. ഇപ്പോൾ നിലവിൽ ലക്ഷ്മി പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പിള്ളേരൊക്കെ കാണുന്ന ഷോയല്ലേ, എന്തിനാണ് ഇത് നോർമലൈസ് ചെയ്യണമെന്നാണ്. ലക്ഷ്മി എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണത്? ഇത് നോർമലൈസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും എല്ലാ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെയും ഉള്ളൊരു ഷോയാണ്. ഇത് എല്ലാ തരത്തിലുള്ള എല്ലാ ലോകത്തും എല്ലാവരും അക്സെപ്റ്റ് ചെയ്തൊരു കമ്മ്യൂണിറ്റിയാണ്. പിന്നെ ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഇത്ര യു കെയിലൊക്കെ പോയ ഒരാൾക്ക് ഇതറിയാൻ പാടില്ലേ? സാധാരണക്കാർക്ക് വരെ ഈ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ഈ നിലവിലിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാരക്ടറിൻ്റെ കുഴപ്പമാണ്. ക്യാരക്ടർ നല്ലൊരു ക്യാരക്ടർ ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാം അക്സെപ്റ്റബിൾ ആവും. ഒരു സാധാരണക്കാരനെ ഒരു സാധാരണക്കാരൻ മനസ്സിലാക്കണം. അതെങ്ങനെയാണ് ലക്ഷ്മി എന്ന് പറഞ്ഞ ക്യാരക്ടർ മറ്റുള്ളവൻ്റെ ഒരു ഒരു കൂടെ നിൽക്കുന്ന കുടുംബത്തിലുള്ള ഒരാളുടെ ഡ്രസ്സ് അവിടെ കിടന്നപ്പോൾ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോലും അറപ്പാണെന്ന് പറഞ്ഞ ഒരാളാണ്. എന്താ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾ, നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ആൾ, നമ്മുടെ സുഹൃത്താണ്. അയാളുടെ ഡ്രസ്സ് എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഉരുകി പോവുമൊന്നുമില്ല, ചത്തു പോവുമൊന്നുമില്ല. എനിക്കെൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ ആദില നൂറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെരി ടാലൻറ്റഡ് ആയിട്ടുള്ള നല്ല പവർഫുള്ളായിട്ടുള്ള രണ്ട് ഗേൾസാണ്. അടിപൊളിയായിട്ട് ഗെയിമും കളിക്കുന്നുണ്ട്. അവരൊരു കമ്മ്യൂണിറ്റീനെ റെപ്രസെൻ്റ് ചെയ്ത് വന്നവരാണ്. അവർ ആ ഒരു കമ്മ്യൂണിറ്റീനെ കുറിച്ച് അവിടെ വലിയതായിട്ട് പറയുന്നില്ലെങ്കിൽ പോലും അവരെ ഒരാൾ പോലും താത്തിക്കെട്ടാൻ ആരും അനുവദിക്കുന്നില്ല. രണ്ടുപേരും നല്ല പവർഫുള്ളാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആ ഒരു വിഷയത്തിൽ തന്നെ അവരുടെ കണ്ണ് നിറഞ്ഞത് ഞാൻ കണ്ടതാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞ് വന്ന ഒരാളല്ലേ, എന്തിനാണ് ഇത് അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത്? അവിടെ ഇരുന്നൂടെ? എന്തിനാണ് മറ്റുള്ളവനെ ഇങ്ങനെ ദ്രോഹിക്കണം? ഒനിയലിൻ്റെ കേസിൽ തന്നെ എന്തിനാണ് ഒരാൾ കാണാത്തൊരു കാര്യം പറഞ്ഞിട്ട് എൻ്റെ വീട്ടിലുള്ളവരെ വരെ, ഒനിയലിൻ്റെ വീട്ടിലുള്ളവരെ വരെ പറഞ്ഞു, കാണാത്തൊരു കാര്യത്തിന് വേണ്ടി. അത് കഴിഞ്ഞിട്ട് ആ കാര്യം വീണ്ടും റിലേ റിലൈസ് ചെയ്തപ്പോഴാണ് എനിക്കത് തെറ്റാണെന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ സോറി സോറി പറയാനായിട്ട് നടക്കുന്നു. എന്താണ് അപ്പോളജൈസ് ചെയ്യാനായിട്ട് നടക്കുന്നു? എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്ത് ഗെയിമാണെന്നുള്ളത് മറന്നുപോയി. ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ഇവിടെ ഉള്ള ഗ്രൂപ്പിസമാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു വന്നത്. പിന്നീട് അതും മാറി, എല്ലാം മാറി, മൊത്തം കയ്യിൽ നിന്ന് പോയ കേസാണ്.